ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. പുതിയൊരാളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാന്നേ. ജീറ്റോ സ്ട്രോങ് ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു അതിഥിയാണ്. എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്, നല്ല മൈലേജുള്ള വണ്ടിയാണ് ജീറ്റോ. നല്ല മൈലേജാണ്. ഉണ്ട്, അതിമനോഹരമാണ്. ഇതിൻ്റെ ഉള്ളു കാണാൻ വേണ്ടി, ഇതിൻ്റെ ഉള്ളൊക്കെ കാണാൻ അതിമനോഹരമാണ്. കണ്ട, ജീറ്റോ മൈലേജ് കിട്ടും. പിന്നെ എല്ലാവർക്കും ഇരുന്ന് പോകാൻ പറ്റും. എണ്ണ കുറവ് മതി. കണ്ട, അതിൻ്റെ ബ്രേക്കും സംഭവങ്ങളൊക്കെ താഴെ. ഇതിൽ നല്ല വിശാലമായ സൗകര്യമുണ്ട്. നല്ലൊരു അടിപൊളി സ്റ്റെയറിങ്, നല്ല ചെറിയ സ്റ്റെയറിങ്ങാണ്. സ്റ്റെയറിങ് കണ്ട. പിന്നെ ഇതിൻ്റെ ഡാഷ് ബോർഡ്, പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇവിടെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ സ്റ്റെയറിങ്, ബ്രേക്ക്, എന്താ അതിന് പറയുക, ഇത് സ്റ്റെയറിങ്, ഇത് ഹാൻഡ് ബ്രേക്ക്, ഇത് ഇയർ. ഇപ്പോഴാണ് ഓർമ്മ വന്നത്, ഇത് ഇയർ. പിന്നെ അവിടെ ഡാഷ് ബോർഡുണ്ട്. ഇത് ഡാഷ് ബോർഡ്. ഇതൊരു കൈ ഫോണെടുക്കുന്നുണ്ട്, തുറക്കാൻ പറ്റാത്ത ഡാഷ് ബോർഡ്. പിന്നെ നല്ല വിശാലമായ രണ്ട് ഷീറ്റുണ്ട് ഇരിക്കാൻ വേണ്ടി. ഷീറ്റ് രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റും. നല്ല സൂപ്പറാണ്. പിന്നെ വണ്ടിയുടെ ബേക്കിലോട്ട് കാണാൻ വേണ്ടി ഇവിടെ ഗ്ലാസ് ഉണ്ട് ഫിറ്റ് ചെയ്തത്. പിന്നെ ഇത് കണ്ണാടിയുണ്ട്. എല്ലാം നല്ല അതിമനോഹരമായ സൂപ്പർ വണ്ടിയാണ് ജീറ്റോ. മൈലേജുള്ള വണ്ടിയാണ്. നല്ല ചുവപ്പ് കളർ, റെഡ് കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ഇതാണ് തുറക്കാനുള്ളത്, നല്ല സംഭവമാണ്. കണ്ണാടിയുണ്ട്, പിന്നെ വൈപ്പറുണ്ട്, വൈപ്പർ. പിന്നെ അതിൻ്റെ മേലെ നല്ല സൂപ്പറായിട്ട് ചെയ്ത സംഭവം കണ്ട, നല്ല സൂപ്പറാണ് വണ്ടി, അടിപൊളിയാണ്. നമുക്ക് കൊണ്ടു കിടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ജീറ്റോ. മൈലേജുണ്ട്, നല്ല മൈലേജുള്ള വണ്ടിയാണ്, സ്ട്രോങ് ആണ്. അതിൻ്റെ സംഭവം ഇതാ, ബാറ്ററിയൊക്കെ ഇതിൻ്റെ അടിയിലാണുള്ളത്. ഇഞ്ചിനും ബാറ്ററിയൊക്കെ ഇതിൻ്റെ അടിയിലാണുള്ളത്. നല്ല ചെറിയ ടയറും അതിൻ്റെ ഉള്ളിലാണ് എഞ്ചിൻ്റെ സംഭവങ്ങളൊക്കെ. എന്താ ഫാദ ഇതിൻ്റെ ഉള്ളിൽ?
എഞ്ചിൻ.
എഞ്ചിൻ ഫാദിനെ അറിയാവുന്ന കണ്ട. അതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കണ്ട അടിപൊളിയല്ലേ അല്ലേ? സൂപ്പറാണ്. പിന്നെ ചെപ്പിനിക്ക് ടയറുണ്ട് ഒരെണ്ണം അതിൻ്റെ ഉള്ളിലാണ്.
തുറന്നു നോക്കിക്കൂടെ?
പിന്നെ ഇതാ അത് ഞാൻ തുറന്നു. പിന്നെ ഇത് നല്ല സീറ്റ് മേലെ കെട്ടി നനയാതിരിക്കാൻ ഇതിൻ്റെ ഉള്ളു കാണിച്ചു തരാം. ബാ വാവ്, നല്ല മനോഹരമാണ്. ഇതിങ്ങനെ പിടിക്കും, അതിമനോഹരമായ അതിൻ്റെ മേലെയൊക്കെ ചെയ്തേക്കുന്ന അതിമനോഹരമാണ്. സൂപ്പറായിട്ടുണ്ട് കണ്ടാ. നല്ല ഒതുങ്ങിയൊരു വണ്ടിയാണ് ഇത്. മോന് സെയിൽ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. ഞാൻ പറഞ്ഞിരുന്ന ആദ്യത്തെ വീഡിയോയിൽ നമ്മുടെ FRT ചായപ്പൊടി സെയിൽ ചെയ്യാനുള്ളതാണ്. എല്ലാവരും FRT ചായ കഴിക്കൂ, ഉന്മേഷം നേടൂ. എല്ലാവരും FRT ചായ കുടിക്കൂ, ഉന്മേഷം നേടൂ.
അടിപൊളിയായി നേടും.
അതാണ് നമ്മുടെ സെയിൽ ചെയ്യാൻ വേണ്ടിയുള്ള വണ്ടിയാണ്. നല്ല സൂപ്പർ വണ്ടിയാണ്. ഈ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്, റെഡ് കളറ്. കണ്ട, അത് താത്തിട്ടോ, റെഡ് കളറാണ്. അപ്പുറത്തെ ഒട്ടിച്ച് വെച്ചു. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. നല്ല ഒതുക്കമുള്ള ഒരു വണ്ടിയാണ്. എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും വണ്ടിക്ക്. ഈ നല്ലൊരു കളറാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? മൈലേജുള്ള വണ്ടിയാണ്. അതാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ഒരു ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. കമൻ്റ് ഇടണേ, എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഈ വണ്ടിയെക്കുറിച്ച് എല്ലാവരും കമൻറ്റ് ചെയ്യുക. എൻ്റെ അറിവിൽ ചെറിയൊരു സംഭവം എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ അതെ, സബ്സ്ക്രൈബ് ചെയ്യുക,
തെറ്റെങ്കിൽ കമന്റിൽ അറിയിക്കുക.
കമൻറ്റിൽ അറിയിക്കുക. തെറ്റുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ നല്ലൊരു
ചെറുതൊന്നുമല്ല, ഇത്ര വലിയത്.
വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.